ഹായ് ഹലോ, നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ ആശിച്ച് ആശിച്ച് കാത്തിരുന്ന് എനിക്കെന്താ നമ്മളിങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കണം എന്ന് തോന്നി ഒരുപാട് ആഗ്രഹിച്ച് നോക്കി നോക്കിയിരുന്ന് വാങ്ങിച്ചൊരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ സ്റ്റാർ സീനിയ. എപ്പോഴും വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഓ ഇതൊന്ന് വാങ്ങിച്ചിരുന്നെങ്കിൽ ഇതെൻ്റെ ഇവിടെ ഗാർഡനിൽ എനിക്കിത് വളർത്താൻ പറ്റിയിരുന്നെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഒരുപാട് യൂട്യൂബിൽ വീഡിയോസ് കണ്ട് സെർച്ച് ചെയ്ത് ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളും വളർത്തിയാൽ പിടിക്കുമോ എന്നൊക്കെ നോക്കി ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു 4 കളർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. വൈറ്റ്, യെല്ലോ, ഓറഞ്ച് ആൻഡ് ഒരു ലൈറ്റ് ഗ്രീൻ കളർ പോലത്തെ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോനിവിടെ ഗ്രില്ലിൻ്റെ ഇപ്പുറത്ത് നിൽപ്പുണ്ട്. അവൻ ഈ അൺബോക്സിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനെന്നുള്ള എന്തെങ്കിലും കളിപ്പാട്ടമാണെന്നാണ് അവൻ്റെ വിചാരം. അപ്പം ഉമ്മ കാണിച്ച, അമ്മ കാണിച്ചു താ അമ്മ, ഉമ്മച്ചി കാണിച്ച, എന്തോ പൂവ് പൂവ്, പിന്നെ നോക്കട്ടെ നോക്കട്ടെ എന്നൊക്കെ നിന്ന് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവൻ്റെ കണ്ണ് വെട്ടിച്ചൊക്കെയാണ് ഇതൊക്കെ ഓപ്പൺ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സായിട്ട് പിന്നെ ചട്ടിയിലിടാനായിട്ട് കല്ല്, പിന്നെ ഒരു നീർവാർച്ചയുള്ള മണ്ണ്, പിന്നെ നമ്മുടെ ചാണകപ്പൊടിയും ആട്ടിൻപുഴുക്കും കൂടി മിക്സായിട്ടുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ചട്ടിയിലും അതിനനുസരിച്ച് കല്ലിട്ടതിന് ശേഷം ഇത് മിക്സ് ചെയ്ത് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോന്നിലും ആവശ്യത്തിനുള്ള മണ്ണും ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വാർന്നു പോകുന്ന രീതിയിലുള്ള മണ്ണ് വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. അങ്ങനെയാണെങ്കിൽ ഇത് പിടിച്ച് കിട്ടത്തുള്ളൂ. വെള്ളം ഒരിക്കലും ഇതിൽ തങ്ങി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഞാനിത് ഓരോ ചട്ടിയിൽ ആക്കുകയാണ് കേട്ടോ. ഒരു പിന്നെ ഒന്നിൽ തന്നെ 2 തൈ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നതിൽ ഒരു ചെറിയ പോട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ തന്നെ ഒരെണ്ണം വെക്കാം, പിന്നെ ബാക്കി നാല് പോട്ടിലാക്കി അങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത് നട്ട് നമ്മൾ കുറച്ച് ദിവസം ഷെയ്ഡിൽ വെക്കണം. ഷെയ്ഡിൽ വെച്ചതിന് ശേഷം മാത്രമേ ഒന്ന് പ്ലാന്റ് ഒന്ന് ഓക്കെ ആയി എന്ന് തോന്നുമ്പോൾ മാത്രമേ നമുക്ക് വെയിലത്തോട്ടായാലും മഴയത്തോട്ടായാലും എടുത്ത് വെക്കാൻ പറ്റൂ. ഈ പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ ഇത് നിറയെ പൂക്കത്തുള്ളൂ. അതുപോലെ നമ്മൾ ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പയ്യെ പയ്യെ ഇതിൻ്റെ ഇല വാടിപ്പോവും. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് കുറേ അന്വേഷിച്ച് കണ്ട് യൂട്യൂബിൽ വീഡിയോസിലൊക്കെ നോക്കി അതിന് ശേഷമാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. അറിയത്തില്ല പിടിച്ച് കിട്ടുമെന്ന് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിൽ പിന്നെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ, ഞാൻ നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു. കുഴപ്പമില്ല, എല്ലാം നിപ്പുണ്ട്. ഇടയ്ക്ക് കുറച്ച് ഇലയൊക്കെ വാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ ആ ഇലയൊക്കെ ഇറുത്ത് കളഞ്ഞതിന് ശേഷം കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു കവറിൽ രണ്ട് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒരെണ്ണം പിന്നെ അതിൽ തന്നെ നട്ടു, പുതിയൊരു പോട്ടിൽ നട്ടു. അതേപോലെ തന്നെ ഒരെണ്ണം ഞാൻ നേരത്തെ ഒരു ഇത് നട്ടിരുന്നത് പോട്ടുണ്ടായിരുന്നു, അതിൽ ചെടി ഉണങ്ങിപ്പോയി, അത് പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ അതിലോട്ട് മാറ്റി നട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എന്താ പറയുക, എനിക്ക് ഈ പാക്കേജ് പൊട്ടിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആഗ്രഹിച്ച അത്രയ്ക്ക് എനിക്ക് ആഗ്രഹം തോന്നിയായിരുന്നു ഈ ഒരു ചെടിയോട്. എന്തെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഒരു വല്ലാത്ത എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത് വാങ്ങിക്കുമ്പോഴും. അയ്യോ ഇത് കൈ കിട്ടിയോ, കൈ കിട്ടുമ്പോൾ എങ്ങനെ ഇരിക്കും, പ്ലാന്റ് ഓക്കെ ആയിരിക്കുമോ, കൊറിയർ വന്നതല്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് പിന്നെ എന്താ ഫ്രഷായിട്ട് തന്നെയാണ് പ്ലാന്റ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഇത് പിടിച്ച് കിട്ടും എന്നൊരു ഇതെനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നും ചട്ടിയിലോട്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ തന്നെ കുറച്ച് ഓരോ സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാനിപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റെമ്മ് മാത്രം എനിക്ക് പിടിച്ച് കിട്ടി, ബാക്കിയെല്ലാം പിന്നെ വാടിപ്പോയി കേട്ടോ. അപ്പം ഇത് ഒന്ന് ഒത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ റൂട്ടായ അധികം റൂട്ടായ പ്ലാന്റ് വാങ്ങിക്കുന്നതാണ് ബെറ്റർ. നമ്മൾ സ്റ്റെമ്മൊന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ പിടിച്ച് കിട്ടത്തില്ല. എങ്ങനെയെങ്കിലും റൂട്ട് ആയ പ്ലാന്റ് അതേപോലെ മണ്ണിളക്കാതെ കൊറിയർ അയക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും പിടിച്ച് കിട്ടും, ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് എല്ലാം ഓരോ ചട്ടിയിലാക്കി വെച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ഷെയ്ഡിൻ്റെ മാറ്റി വെച്ചിരിക്കുക. ഇതിനി നമുക്ക് പിടിച്ച് കിട്ടിയതിന് ശേഷം കാണാം. Okay, bye.